നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരുപോലെ വസ്ത്രം ധരിച്ച് സ്റ്റേജിലിരുന്ന് ചില പാട്ടുകൾ പാടുന്നു. കണ്ടാൽ ഒരു കച്ചേരിയോ ഭജനയോ ഒക്കെ പോലെ തോന്നുമെങ്കിലും മലയാളത്തിലെ പ്രശസ്തമായ മനോഹരമായ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും കോർത്തിണക്കി അവർ പാടിയ പാട്ടുകൾ ലോക മലയാളികൾക്കിടയിലേക്ക് എത്തിയത് അതിവേഗമാണ്. അതിൽ പറയരുതേ രാധയറിയരുതേ ഇത് ഗുരുവായൂരപ്പ രഹസ്യം എന്ന് തുടങ്ങിയ ഈ ഷോർട്സ് റീൽ 12 മില്യണിലധികം പേരാണ് ഇതുവരെ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. പിന്നാലെ കാതലേ കാതലേ എന്ന പാട്ടിന്റെ മ്യൂസിക്കും ചേർത്ത് അത് അവസാനിക്കുമ്പോൾ പാടുന്നത് കൊട്ടുമില്ല കുഴലുമില്ല നെഞ്ചിൽ തുടിക്കും നിൻ എന്ന് തുടങ്ങിയ കാണികളെ മുഴുവൻ ഒരുപോലെ കയ്യിലെടുത്ത ആ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ ഇടത്ത് വൈറലായി മാറിയിരിക്കുന്നത്. ഒപ്പം നന്ദഗോവിന്ദം എന്ന മ്യൂസിക്കൽ ബാൻഡും. നവീൻ മോഹൻ എന്ന യുവാവാണ് നന്ദഗോവിന്ദം എന്ന മ്യൂസിക്കൽ ബാൻഡ് സ്ഥാപിച്ചതും അതിന് തുടക്കമിട്ടതും. കോട്ടയം നാഗമ്പടത്തുകാരനാണ് നവീൻ. ബിസിനസ്സുകാരനായ മോഹൻ നായരുടെയും ഭാര്യയുടെയും മൂത്ത മകനായിട്ടാണ് നവീൻ ജനിച്ചത്. ഒരു അനുജത്തിയുമുണ്ട്, നവമി. കുട്ടിക്കാലം മുതൽക്കേ സംഗീതം അഭ്യസിച്ചിരുന്ന നവീൻ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത് കോട്ടയം CMS കോളേജിലായിരുന്നു. പിന്നീട് എംബിഎയും. മാർക്കറ്റിംഗ് ആൻഡ് HRൽ ഉപരിപഠനം നടത്തിയ നവീന് വൈകാതെ തന്നെ ജോലിയും ലഭിച്ചു. തുടർന്ന് ജനറൽ മിൻസിൽ ദുബായ് കൺട്രി മാനേജറായി ജോലി ചെയ്തിരുന്ന കാലത്താണ് വീണ്ടും സംഗീത ലോകത്തേക്ക് സജീവമാകുന്നത്. പഠനത്തിന്റെ കാലത്തിലുടനീളം സംഗീതത്തെ മുറുകെ പിടിച്ചിരുന്ന നവീൻ നന്ദഗോവിന്ദം എന്ന മ്യൂസിക്കൽ ബാൻഡ് തുടങ്ങിയതിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടിയത്. സംഗീത ബാൻഡ് തുടങ്ങുന്നതിനു മുന്നേ 2013-ലായിരുന്നു ശ്രീദേവി എന്ന പെൺകുട്ടിയുമായുള്ള വിവാഹം. വിവാഹശേഷം വിദേശത്തേക്ക് പോയ നവീൻ അവിടെയായിരുന്നു ഏറെക്കാലം ജീവിതം ചിലവഴിച്ചത്. തുടർന്ന് നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്താനും സംഗീത രംഗത്ത് കൂടുതൽ ശോഭിക്കാനുമുള്ള ആഗ്രഹമാണ് മ്യൂസിക്കൽ ബാൻഡ് തുടങ്ങുന്നതിലേക്ക് എത്തിച്ചത്. അതിനിടെയാണ് വിവാഹം കഴിഞ്ഞ് 7 വർഷത്തോളം കഴിഞ്ഞ ശേഷം നവീനും ശ്രീദേവിക്കും ഇരട്ട കുട്ടികൾ ജനിക്കുന്നത്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇന്ന് 5 വയസ്സുകാരാണ് മക്കൾ. അതിനുശേഷമാണ് നാട്ടിൽ തന്നെ ചുവടുറപ്പിക്കാൻ തീരുമാനിച്ചതും. നവീൻ മോഹൻ, ശ്രീലാൽ വേണു, മനു മോഹൻ എന്നീ 3 പേർ ചേർന്ന് നയിക്കുന്ന 16 അംഗ സംഘമായ നന്ദഗോവിന്ദം എന്ന മ്യൂസിക്കൽ ബാൻഡിന് തുടക്കമിടുന്നതും. പറയരുതേ രാധയറിയരുതേ ഇത് ഗുരുവായൂരപ്പ രഹസ്യം എന്ന റീൽ വീഡിയോ വൈറലായതോടെ ലോകമെമ്പാടും ഇന്ന് പ്രശംസ നേടുകയാണ് ഇവർ.